വിമാനത്തിന്റെ HORN എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നറിയാമോ? കൂറ്റൻ വിമാനങ്ങളുടെ വെയിറ്റ് ചെറിയ ടയറുകൾ എങ്ങനെയാണ് താങ്ങി നിർത്തുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ വിമാനങ്ങളെ പറ്റിയുള്ള രസകരമായ കുറച്ച് കാര്യങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Oxygen mask. എല്ലാ വിമാനത്തിലുമുള്ള മഞ്ഞ നിറത്തിലെ എമർജൻസി ഓക്സിജൻ മാസ്കിന്റെ പ്രവർത്തനം എയർ ഹോസ്റ്റസുമാർ വിശദീകരിച്ച് കാണിച്ചു തരാറുണ്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഓക്സിജൻ ഇല്ല എന്ന് നിങ്ങൾക്കറിയാമോ? ഓക്സിജൻ മാസ്ക് എന്ന് പറയുമ്പോൾ അതൊരു ഓക്സിജൻ സിലിണ്ടറുമായി കണക്ട് ചെയ്ത് ഓക്സിജൻ സപ്ലൈ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, സ്കൂബ ഡൈവിങ്ങിന് പോകുന്നവരെ പോലെ. എന്നാൽ അങ്ങനെയല്ല. ഓക്സിജൻ സിലിണ്ടറുകൾക്ക് പകരം വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത് ഓക്സിജൻ ക്യാൻഡിൽ എന്ന സാധനമാണ്. മാസ്കുകളോട് ചേർന്നിരിക്കുന്ന ഇത്തരം ക്യാപ്സ്യൂളുകൾക്കുള്ളിൽ കുറച്ച് കെമിക്കലുകളാണുള്ളത്. അടിയന്തര സാഹചര്യത്തിൽ ഓക്സിജൻ മാസ്ക് താഴേക്ക് വലിച്ചതിന് ശേഷം മുഖത്തേക്ക് വയ്ക്കാനാണ് എയർ ഹോസ്റ്റസുമാർ പറയാറുള്ളത്. ഇങ്ങനെ വലിക്കുന്നത് വഴി ക്യാപ്സ്യൂളിലെ കെമിക്കലുകൾ തമ്മിൽ റിയാക്ട് ചെയ്യുകയും അതിന്റെ ഫലമായി ഓക്സിജൻ അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് യാത്രക്കാർക്ക് ശ്വസിക്കാനായി കിട്ടുന്നത്. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് തോന്നുമെങ്കിലും ഓക്സിജൻ സിലിണ്ടറേക്കാൾ വെയിറ്റ് കുറവാണ് എന്നതാണ് ഇവയുടെ മെച്ചം. വിമാനത്തിൽ പരമാവധി വെയിറ്റ് കുറയ്ക്കുകയാണല്ലോ വേണ്ടത്. ഇങ്ങനത്തെ സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ പരമാവധി ഇരുപത് മിനിറ്റിന്റെ ഓക്സിജൻ മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കൂ. അതിനുള്ളിൽ പൈലറ്റ് ഓക്സിജൻ കിട്ടുന്ന ലെവലിലേക്ക് വിമാനം താഴ്ത്തിക്കൊള്ളും. എന്തായാലും അതിന്റെ ഒന്നും ആവശ്യം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Airplane HORN. വിമാനങ്ങൾക്ക് HORN ഉണ്ടോ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ HORN ഉണ്ട് എന്നതാണ് സത്യം. ഒരു കാറിലേതിന് സമാനമായ HORN ആണെങ്കിലും അതിന്റെ ഉദ്ദേശം മറ്റു പലതുമാണ്. കാർ ഓടിക്കുന്ന സമയത്താണ് HORN അടിക്കുന്നതെങ്കിൽ വിമാനം പറക്കുമ്പോൾ HORN അടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആർക്കും കേൾക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തിനായിരിക്കും ഈ HORN? ശരിക്കും വിമാനത്തിന്റെ HORN പൈലറ്റുകൾ ഉപയോഗിക്കാറേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, വിമാനങ്ങൾ നിലത്തിറങ്ങുമ്പോൾ മാത്രമാണ് ഇത് ഉപയോഗിക്കാറുള്ളതും. കോക്പിറ്റിലെ മെയിന്റനൻസ് നടത്തുന്നതിനിടയിൽ എഞ്ചിനീയേഴ്സിനാണ് ഈ ഹോണിന്റെ ആവശ്യം വരുന്നത്. ഗ്രൗണ്ട് സ്റ്റാഫുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. കാറിലെ HORN ആർക്കും കാണാവുന്ന പോലെ സ്റ്റിയറിങ്ങിന്റെ നടുവിലാണെങ്കിൽ വിമാനത്തിലെ HORN അത്ര എളുപ്പമല്ല കണ്ടുപിടിക്കാൻ. നൂറുകണക്കിന് ബട്ടണുകൾക്കിടയിലെ ഒരു ബട്ടൺ മാത്രമാണ് HORN. പുതിയ തരം വിമാനങ്ങളിൽ ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ തരത്തിലുള്ള HORN മുഴക്കുന്ന സിസ്റ്റവും നിലവിലുണ്ട്. Hidden rails. പറക്കുന്ന സമയത്ത് വിമാനത്തിലൂടെ നടക്കുമ്പോൾ അതെങ്ങാനും കുലുങ്ങിയാൽ പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലുമൊക്കെ സീറ്റിൽ പിടിക്കുക എന്നല്ലാതെ വീഴാതെ ഇരിക്കാൻ അവിടെ പ്രത്യേകിച്ച് ഹാൻഡ് റെയിലുകൾ ഒന്നും നമ്മൾ കാണാറില്ല. പക്ഷെ മിക്ക വിമാനങ്ങളിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ലഗേജ് വെക്കുന്ന ക്യാബിന്റെ താഴത്തെ ഭാഗം ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്നത് വെറുതെ വന്നൊരു ഡിസൈനല്ല. നടക്കുന്ന സമയത്ത് ആൾക്കാർക്ക് പിടിക്കാനുള്ള ഒരു ഹാൻഡ് റെയിലായിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. എയർ ഹോസ്റ്റസുമാർ വിമാനത്തിലൂടെ നടക്കാൻ സ്ഥിരം ഇത് ഉപയോഗിക്കാറുണ്ട്. Window seats. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഏത് സീറ്റായിരിക്കും കിട്ടുക എന്നത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു കാര്യമാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ താല്പര്യം വിൻഡോ സീറ്റ് തന്നെയാണ്. നല്ല വ്യൂ ആയിരിക്കുമല്ലോ അവിടുന്ന് കിട്ടുന്നത്. പക്ഷേ ഈ വിൻഡോ സീറ്റുകൾക്ക് നമ്മളൊന്നും ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രശ്നമുണ്ട്. ദീർഘദൂര സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ സൈഡുകൾ നല്ല ഫ്ലാറ്റായിട്ടും എന്നാൽ ചെറിയ സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ സൈഡുകൾ നല്ലപോലെ വളഞ്ഞുമാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വരാനുള്ള കാരണം ദൂരയാത്ര നടത്തുന്ന വിമാനങ്ങളുടെ ഷേപ്പിലുള്ള വ്യത്യാസമാണ്. അവയൊക്കെ മിക്കവാറും ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് തന്നെ ചെറിയ വിമാനങ്ങളെക്കാൾ ഇരട്ടി ഉയരമുണ്ടാകും. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലെങ്കിലും ഇങ്ങനൊരു ഡിസൈൻ ഉള്ളതുകൊണ്ട് വലിയ വിമാനങ്ങളിൽ ദൂരയാത്ര ചെയ്യുമ്പോൾ വിൻഡോ സീറ്റിലുള്ളവർക്ക് നല്ല സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നതാണ്. Secret button. രണ്ടാമതായി ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് സൈഡ് സീറ്റുകളാണ്. സാധാരണഗതിയിൽ ഇതിൻ്റെ ആംറസ്റ്റ് മാത്രം അനക്കാൻ സാധിക്കാറില്ല. പക്ഷെ മിക്ക വിമാനങ്ങളിലും ഈ സീറ്റിന് ഒരു സീക്രട്ട് ബട്ടൺ കൂടിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അറ്റത്തുള്ള ആംറസ്റ്റിൻ്റെ അടിയിലാണ് ഈ ബട്ടൺ ഉള്ളത്. അത് ഞെക്കുന്നത് വഴി ആംറസ്റ്റ് പൊക്കി വെച്ച് ഇരിക്കാൻ കൂടുതൽ സ്ഥലമുണ്ടാക്കാവുന്നതാണ്. വീൽ ചെയറിൽ വരുന്നവരെ എളുപ്പത്തിൽ സീറ്റിലേക്ക് ഇരുത്താൻ വേണ്ടിയാണ് സാധാരണ ഈ ബട്ടൺ ഉപയോഗിക്കുന്നത്. ഒരു വിമാനത്തിൽ ആൾക്കാർക്കിരിക്കാൻ ഏറ്റവും ഇഷ്ടമില്ലാത്ത സീറ്റ് നടുവിലത്തേതുമാണ്. ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെ കാരണം. അത് മനസ്സിലാക്കി ചില എയർപ്ലെയിൻ കമ്പനികൾ നടുവിലത്തെ സീറ്റിന് മാത്രം ഒരിഞ്ച് വീതി കൂട്ടാറുമുണ്ട്. Flight bulb. പല രാജ്യങ്ങളും സന്ദർശിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ധാരാളം സമയം ഒരേ സീറ്റിൽ തന്നെ ഇരിക്കുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പോരാത്തതിന് ജെറ്റ് ലാഗുമുണ്ടാകും. പല ടൈം സോണുകൾ പെട്ടെന്ന് മാറുമ്പോൾ അതിനോട് അഡ്ജസ്റ്റ് ആവാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ പ്രശ്നമാണത്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടാതെ തുടർച്ചയായി വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ബുദ്ധിമുട്ട് കൂടുകയും ചെയ്യും. എന്നാൽ പുതിയ പല വിമാനങ്ങളിലും ഈ ജെറ്റ് ലാഗ് കുറയ്ക്കാനുള്ള ചെറിയ ട്രിക്കുകളുമുണ്ട്. എയർബസിൻ്റെ എ ത്രീ ഫിഫ്റ്റി വിമാനത്തിൽ പലതരം നാച്ചുറൽ ലൈറ്റുകൾ കാണിക്കുന്ന എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഉണ്ടാവും. ഒന്നര കോടിയിലധികം വ്യത്യസ്ത കളറുകൾ ഇതിന് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപയോഗിച്ച് ഏത് സ്ഥലത്താണോ ലാൻഡ് ചെയ്യുന്നത് അവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചുള്ള ലൈറ്റ് വിമാനത്തിനുള്ളിലും കാണിക്കും. ഇങ്ങനെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിനെ ഒരു പരിധിവരെ പറ്റിക്കാനും അങ്ങനെ ജെറ്റ് ലാഗ് കുറയ്ക്കാനും സഹായിക്കുന്നു. Touch down. വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ആ ചെറിയ ടയറുകൾ പൊട്ടാതെ അത്രയും വെയിറ്റുള്ള വിമാനം എങ്ങനെയാണ് സേഫായി ലാൻഡ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏകദേശം ഇരുന്നൂറ് ടൺ ഭാരമുള്ള വിമാനം മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് റൺവേയിൽ വന്ന് തൊടുന്നത്. എങ്കിലും അതിൻ്റെ വീലുകൾക്ക് ഒന്നും പറ്റില്ല. ഒരു ബൈക്കിൻ്റെയോ കാറിൻ്റെയോ വീലുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് വിമാനത്തിൻ്റേത്. വളരെ കുറച്ച് സമയത്തേക്ക് വളരെ വലിയ ലോഡ് താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇവ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലാൻഡിങ്ങിൻ്റെയും ടേക്ക് ഓഫിൻ്റെയും സമയത്ത് ടയറും റൺവേയും തമ്മിലുള്ള ഫ്രിക്ഷൻ മൂലം വലിയ അളവിലുള്ള സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാവാറുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടി കറണ്ട് വലിച്ചെടുക്കുന്ന പ്രത്യേക തരത്തിലുള്ള റബ്ബർ ഉപയോഗിച്ചാണ് ടയർ നിർമ്മിക്കുന്നത്. ട്രക്കുകളിൽ ഉപയോഗിക്കുന്ന പോലെ വലിയ ടയറുകൾ എന്തുകൊണ്ടാണ് വിമാനത്തിൽ ഉപയോഗിക്കാത്തത് എന്നും സംശയം തോന്നാം. ഇതിന് കാരണം പരമാവധി വെയിറ്റ് കുറച്ചാൽ അത്രയും കുറച്ച് ഇന്ധനവും ചിലവാക്കിയാൽ മതി എന്നതാണ്. ചെറിയ ടയറുകൾക്ക് വെയിറ്റ് കുറവാണെന്ന് മാത്രമല്ല, വിമാനത്തിൻ്റെ വെയിറ്റ് കുറേ ടയറുകളിലേക്ക് ഒരേപോലെ വീതിച്ചു കൊടുക്കാനും സാധിക്കുന്നു.
സാധാരണ പാസഞ്ചർ വിമാനങ്ങൾക്ക് ആറ് വീലുകളായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ വിമാനത്തിൻ്റെ സൈസും ലോഡും അനുസരിച്ച് ഇത് മാറാം. ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ വിമാനമായിരുന്ന Antonov A N two twenty ഫൈവിന് മുപ്പത്തിരണ്ട് വീലുകളുണ്ടായിരുന്നു. അതിൽ ഇരുപതെണ്ണം വളയ്ക്കാനും പറ്റും. അറുന്നൂറ്റി നാൽപ്പത് ടൺ ഭാരമുള്ള ഈ വിമാനത്തിന് നൂറ്റി ഇരുപത്തിനാല് വേൾഡ് റെക്കോർഡുകളും സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ കാർഗോ പ്ലെയിൻ എന്ന റെക്കോർഡ് മാത്രമല്ല, ഏറ്റവും നീളം കൂടിയ എയർ കാർഗോ കൊണ്ടുപോയതിൻ്റെ റെക്കോർഡും ഈ വിമാനത്തിനാണ്. രണ്ട് വലിയ വിൻഡ് ടർബൈൻ ബ്ലേഡുകൾ. എന്നാൽ കഷ്ടമെന്ന് പറയട്ടെ, ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ വിമാനമായിരുന്ന മ്രിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ തകർക്കപ്പെട്ടു. ഇത് വീണ്ടും നിർമ്മിക്കാൻ പ്ലാനുകളുണ്ടെങ്കിലും അതിന് മൂന്ന് ബില്യൺ ഡോളറും അഞ്ച് വർഷം സമയവും എടുക്കും. എന്നിരുന്നാലും റഷ്യ അത് വീണ്ടും നിർമ്മിക്കും എന്ന നിലപാടിൽ തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു വിമാനങ്ങളെക്കുറിച്ചുള്ള ഈ രസകരമായ അറിവുകൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.